ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമുക്കിപ്പോൾ റമദാനൊക്കെ ആണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും നൈസ് പത്തിരി ഉണ്ടാക്കുമല്ലോ. റമദാൻ ആയത് കാരണം എല്ലാവർക്കും നൈസ് പത്തിരി നിർബന്ധമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നൈസ് പത്തിരി എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു മെത്തേഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ എത്രത്തോളമാണോ പൊടിയെടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് പൊടി കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇളക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പൊടി നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ വെള്ളം വെച്ചിട്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്താണല്ലോ നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക അല്ലേ. ഇത് അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പൊടി വാട്ടലാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഫ്ലെയിം ഓണാക്കി ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയെടുക്കാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ പൊടി വാട്ടിയെടുക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരി നമുക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല നമുക്കിനി കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സാധാരണ നമ്മൾ പൊടി വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വലിയൊരു പാത്രത്തിലിട്ടിട്ട് നമ്മൾ രണ്ട് കൈ വെച്ചിട്ടും ഇങ്ങോട്ട് കുഴച്ചെടുക്കല്ലോ വെള്ളം ചേർത്തിട്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ചേർത്തും വേണ്ട, കുഴച്ചെടുക്കും വേണ്ട കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് കുഴച്ച പൊടിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇത്. ഇനി നമുക്ക് കുഴക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്നും ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വലിയ തട്ടിലിട്ടിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പൊടിയെല്ലാം വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ നമുക്ക് ഉരുളകളാക്കാൻ പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് പത്തിരി പെർഫെക്റ്റായിട്ട് നമുക്ക് പൊങ്ങി കിട്ടാനും അതേപോലെ തന്നെ നമുക്ക് പൊടി കുഴച്ചിട്ട് നമ്മുടെ കൈയൊന്നും വേദനിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചൂടിൽ ആ പൊടി കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് കൈക്കൊക്കെ ചുവപ്പ് കളറായി വരും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നല്ല ചൂടിൽ തന്നെ പൊടി കുഴയ്ക്കുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി പൊടി കുഴക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും വരുന്നതാണല്ലോ തലവേദന അല്ലേ. ചിലവർക്ക് വിട്ടുമാറാത്ത തലവേദന ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് ക്ലൈമറ്റ് മാറിയത് കാരണം പലരുടെയും ഒരു പ്രശ്നം തന്നെയാണ് ഈ ഒരു തലവേദന. തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സഹനീയമായ ഒരു വേദന തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു തലവേദന വേഗത്തിൽ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ടാപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് വീതിയുള്ള ടാപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സെല്ലോ ടാപ്പ് ആകുമ്പോൾ ചെറുത് എടുക്കരുത് കേട്ടോ, കുറച്ച് വീതിയുള്ള ടാപ്പ് എടുക്കണേ. ഇനി നമുക്ക് ഈ ഒരു ടാപ്പിലോട്ടേക്ക് ഇതാ കുറച്ച് ഉലുവയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാപ്പിൻ്റെ പശയുള്ള ഭാഗം ഇതേപോലെ മുകളിലോട്ടേക്കാക്കി വെച്ചിട്ട് അതിലിങ്ങനെ ഉലുവ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉലുവ ഇടുന്ന സമയത്ത് ആ ഒരു പശയുള്ള ഭാഗത്താണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഈ ഒരു ഉലുവയെല്ലാം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ മുകളിലിങ്ങനെ ഒട്ടി നിന്നോളൂ കേട്ടോ. ഇനി ഈ ഒരു ഉലുവ വീണ് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിൻ്റെ മുകളിൽ പശ ഉള്ളത് കൊണ്ടിട്ട് നല്ലോണം ഒട്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തലവേദനയുള്ള ആ നമ്മുടെ നെറ്റിയിൽ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേഗത്തിൽ തന്നെ നമുക്ക് തലവേദനക്ക് റിലീഫ് കിട്ടാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ വേഗത്തിൽ നമുക്ക് തലവേദന നിന്ന് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾക്ക് രണ്ട് ചന്നിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം ഉലുവ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഒട്ടിച്ച് വെക്കാനുള്ള ഈ ഒരു ഭാഗത്ത് മാത്രം ഉലുവ ഇട്ട് കൊടുക്കണ്ട. ഈ നെറ്റിൻ്റെ ഭാഗത്ത് മുഴുവനായിട്ടും ഇങ്ങനെ ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് ഇതേപോലെ നെറ്റിയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു തലവേദന വേഗത്തിൽ നിന്ന് കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വേഗം തന്നെ നമ്മുടെ തലവേദനക്ക് ആശ്വാസം കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും മുട്ട പുഴുങ്ങുന്നവരാണല്ലോ അല്ലേ. നമുക്ക് വേഗത്തിൽ തന്നെ മുട്ട പുഴുങ്ങിയെടുക്കാനും അതേപോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് പുഴുങ്ങി കിട്ടാനും വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങുന്ന വെള്ളത്തിലോട്ടേക്ക് ഇതാ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെക്കുക. വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മുട്ടയെല്ലാം കുക്കായി കിട്ടും ചെയ്യും. അതുമാത്രമല്ല മുട്ട പൊട്ടിപ്പോവേ അതേപോലെ മുട്ടൻ്റെ ആ ഒരു മഞ്ഞക്കരു പുറത്തു വരികയെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റായിട്ട് വേഗത്തിൽ തന്നെ നമുക്ക് കുക്കായി കിട്ടും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ കുക്കായതിന് ശേഷം ഈ ഒരു മുട്ടയെല്ലാം ഇത് അതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക ഈ ഒരു പാത്രം കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ ഗ്ലാസ്സോ കുപ്പി ഗ്ലാസ്സോ എന്താണുള്ളത്, ഈ ഒരു മുട്ട ആ ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ഈ ഒരു മുട്ട പൊളിച്ചെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. ആ ഒരു സ്കിന്നെല്ലാം വേഗത്തിൽ നമുക്ക് റിമൂവായി കളയാൻ പറ്റും കേട്ടോ. അപ്പം ഞാനൊരു കൈ വെച്ചിട്ടാണ് കേട്ടോ അത് പൊളിക്കുന്നത്. ഒരു കയ്യിൽ ഫോൺ ചെയ്ത് കൊണ്ടിട്ട് ഒരു കൈ വെച്ചിട്ടാണ് ഞാൻ പൊളിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ രണ്ട് കൈ വെച്ച് വേഗത്തിൽ പൊളിക്കുന്ന സമയത്ത് വേഗം തന്നെ നമുക്കത് പൊളിഞ്ഞ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലും അതേപോലെ തന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ ചെറിയൊരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ കാർഡ്ബോർഡിൻ്റെ, ആ ഒരു പെട്ടിയിൽ നിന്ന് കീറിയെടുത്തിട്ടുള്ള പീസാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ മുകളിലത്തെ ഈ ഒരു വായുവട്ടത്തിന് അനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് വെട്ടിയെടുക്കണം കേട്ടോ. ഇത് ബോട്ടിൽ, ഈ ഒരു ബോട്ടിൽ അടപ്പ് പോയിട്ടുള്ള ബോട്ടിലാട്ടത്. ഇനി നമുക്ക് ഇതിനൊരു അടപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു അടപ്പിൻ്റെ വായുവട്ടത്തിൽ റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ കത്രിക വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വെട്ടുന്ന സമയത്ത് നല്ല രീതിയിൽ പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊന്ന് പെന്ന് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് വെട്ടിയെടുക്കുക. വേഗത്തിൽ നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഈ ഒരു കാർഡ്ബോർഡ് ദാ ഈ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിന് ഇട്ട് നോക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ നല്ല അളവ് കറക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ നടുക്ക് ഒരു ഹോളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ നടുക്ക് ചെറിയൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ മല്ലിയില കറിവേപ്പില വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. ഈ ഒരു ബോട്ടിൽ ഇതാ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മല്ലിയിലയെല്ലാം ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ ഒന്ന് കടത്തി വിട്ടു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മല്ലിയിലൻ്റെ വേര് ഭാഗം ഈ ഒരു വെള്ളത്തിൽ തട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കട്ടോ. അപ്പോൾ ചെറിയൊരു തണുപ്പിൽ ഇത് ഇങ്ങനെ വെള്ളത്തിൽ കുത്തി നിൽക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ഈ ഒരു മല്ലിയില കേടുകൂടാതെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഒരു തണുപ്പ് ഓവറായി കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ വെക്കുന്ന സമയത്ത് തണുപ്പ് ഓവറായി പോവില്ല. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം മല്ലിയില കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും ചെയ്യും കേട്ടോ. ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ഈ ഒരു വെള്ളം മാറ്റി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം മാറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ രീതിയിൽ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ടുള്ള ഇല നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു കേടാവില്ല, പിന്നെ ഇലയ്ക്കൊരു വാട്ടം പോലും സംഭവിക്കില്ല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ വേര് ഭാഗം മാത്രം വെള്ളത്തിൽ കുത്തി നിൽക്കാൻ പാകത്തിന് ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാൻ മറക്കരുതേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മിക്സിയൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നവരാണല്ലോ. അപ്പോൾ നമ്മൾ മിക്സി ജാറിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഈ ഒരു ജാറിന്. പ്രത്യേകിച്ച് നമ്മൾ മുട്ടത്തോടൊക്കെ അടിച്ചെടുക്കല്ലോ, നമ്മൾ ക്ലീനിങ് ടിപ്പിനും അതേപോലെ തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനൊക്കെ മുട്ടത്തോടൊക്കെ അടിച്ചെടുക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. അതേപോലെ നമ്മൾ വെളുത്തുള്ളി അടിക്കുമ്പോഴൊക്കെ പിന്നീട് ആ ഒരു സ്മെല്ലിന് മുന്നേ മുന്നിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാനും പിന്നെ ഈ ഒരു ബ്ലേഡിനുള്ളിലെ കറകളൊക്കെ പോവാനും വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു ജാറിലേക്ക് ഇതാ ഞാനൊരു നാരങ്ങൻ്റെ തുണ്ടാണ് കേട്ടോ കീറിയിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു ബ്ലേഡിനുള്ളിലെ കറകളും പോയി കിട്ടും. അതുമാത്രമല്ല ഈ ഒരു ജാറിൻ്റെ ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് കിട്ടാനായിട്ട് പറ്റും. ജാറ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തൊരു ബാഡ് സ്മെല്ലും പോയി കിട്ടും ചെയ്യും. നല്ല കറകളെല്ലാം പോയിട്ട് നല്ലോണം വെട്ടിത്തിളങ്ങുന്ന ജാറായി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു liquid നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു liquid വെച്ചിട്ട് നമുക്ക് പാത്രങ്ങൾ തേച്ചൊരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളൊക്കെ നമുക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് നിറം മങ്ങിയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു പാത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു liquid വെച്ചിട്ട് തേച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ നല്ലൊരു തിളക്കം കിട്ടും. ഈ ഒരു നാരങ്ങത്തുണ്ട് വെച്ചടിച്ചിട്ടുള്ള ഈ ഒരു liquid കൊണ്ടിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലോണം ക്ലീനായി കിട്ടും. നല്ലൊരു തിളക്കം കൂടി കിട്ടും കേട്ടോ സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. പാത്രമൊക്കെ തേക്കാൻ ഞാൻ സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കലില്ല കേട്ടോ. അതേപോലെ ഒരു ഒരള്ള കോട്ടൺ തുണിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അതാവുമ്പോൾ എനിക്ക് നല്ല സേഫ്റ്റിയാണ് ഈ ഒരു തുണി വെച്ചിട്ട് ഞാൻ തേക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല നമുക്ക് സ്റ്റീൽ പാത്രങ്ങളിലെ കറകളും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് ഈ ഒരു ടിപ്പ് ചെയ്തെടുത്തതിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന നാരങ്ങത്തുണ്ട് മാത്രം മതി നമുക്കിതെല്ലാം clean ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാരങ്ങത്തുണ്ട് ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. റമദാനിന് എന്തായാലും നമ്മൾ നാരങ്ങ ഉപയോഗിക്കുന്നവരാണല്ലോ. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ലൈം അടിക്കാനും വെള്ളം കലക്കാനൊക്കെ നാരങ്ങ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നാരങ്ങത്തൊണ്ട് ഒരിക്കലും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷന് നമ്മുടെ സിങ്കും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ ഇതാ ഒഴിച്ചു കൊടുത്തിട്ട് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് തേച്ചൊരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു സിങ്കും ക്ലീനായി
കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.